ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ വേടന്റെ പാട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നൈസായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ന്യൂസ് ഇതാണ്: വേടന്റെ പാട്ട് പഠിക്കണ്ട, കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തേണ്ടെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട്. പല വിദഗ്ധന്മാരുടെയും പഠനത്തിന് ശേഷം വേടന്റെ പാട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. വേടന്റെ പാട്ട് മാത്രമല്ല, ആ ഗൗരിലക്ഷ്മിയുടെ പാട്ടും കൂടെ ഒഴിവാക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വേടന്റെ പാട്ട് ശുപാർശ ചെയ്ത സമയം മുതൽ ഭയങ്കരമായ വിവാദങ്ങളായിരുന്നു. വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന കുട്ടികൾ വേടനെ ഫോളോ ചെയ്യും. കാരണം വേടൻ ചില കേസുകളിലൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കുട്ടികൾ വേടനെ റോൾ മോഡലാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു പ്രാഥമികമായിട്ടുള്ള വിവാദം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കവിതകൾ പഠിച്ചിട്ടുണ്ട്. വള്ളത്തോൾ നാരായണ മേനോൻ്റെയും പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെയൊക്കെ ആ കവിതകളൊക്കെ നമ്മൾ പഠിച്ചു, പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് വാങ്ങിച്ചു എന്നതിനപ്പുറം വള്ളത്തോളിനെയും പൂന്താനത്തെയും ഒന്നും നമ്മളൊരിക്കലും റോൾ മോഡലാക്കിയിട്ടില്ല. പക്ഷേ ഇവിടെ വേടനെ പലരും റോൾ മോഡലാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധ സമിതിയുടെ പഠനം. ഇനി വിദഗ്ധ സമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിദഗ്ധമായിട്ടൊന്ന് നോക്കാം. ഈ ഒരു ശുപാർശ മുന്നോട്ട് വെക്കുന്നത് BJPയുടെ ഒരു അംഗമായ AK അനുരാജാണ്. ആ പാട്ടിൽ ശരി പഠിപ്പിക്കാൻ എന്താണുള്ളത്? വേടന്റെ പാട്ട് പഠിപ്പിക്കാൻ യോഗ്യമല്ലെന്നാണ് ഈ അനുരാജിന്റെ തിട്ടൂരം. ഇനി എന്താണ് ഇയാൾ പറയുന്ന കാര്യങ്ങൾ, അതുകൂടെ നമുക്ക് കേൾക്കാം.
അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം എന്തുകൊണ്ട് ഹിരൺദാസ് മുരളിയുടെ ഈ പാട്ട് ബിരുദ തലത്തിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൂടാ എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, അടിസ്ഥാനപരമായി ആ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ ഏതുള്ളടക്കം പഠിപ്പിച്ചാലും അവരെ ഒരു പരിധിയോളം അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറം അല്ലെങ്കിൽ വലിയ അളവിൽ ആ പാഠഭാഗങ്ങൾ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുകയും വിദ്യാർത്ഥികൾ പരസ്പരമുള്ള ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വാധീനിക്കപ്പെടും.
അപ്പോൾ അതാണ് anuraj മുന്നോട്ട് വെക്കുന്ന പ്രശ്നം. അതായത് വേടന്റെ പാട്ടുകൾ പഠിക്കുമ്പോൾ അതിലെ വരികൾ കുട്ടികൾ പഠിക്കും, ആ വരികളെക്കുറിച്ച് ചർച്ചയുണ്ടാകും, ആ ചർച്ച പുറത്തോട്ട് പോകും. ഇത് ചില ആളുകളെ വല്ലാതെ വിഷമിപ്പിക്കും. അങ്ങനെ കുറച്ച് ആളുകളെ വിഷമിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ആ ഒരു വിഷമം ഒഴിവാക്കാൻ കൂടെ വേണ്ടിയാണ് വേടന്റെ പാട്ട് ഒഴിവാക്കിയത്.
പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം നല്ലതുപോലെയുണ്ട്. ഈ പാട്ടാകട്ടെ പഠിക്കാൻ കൊടുത്തിരിക്കുന്നത് ലിങ്കാണ്, യൂട്യൂബിലുള്ള പാട്ടിൻ്റെ ലിങ്കാണ്. എന്ന് വെച്ചാൽ സ്വാഭാവികമായി നേരിട്ട് ഈ പാട്ട് വിദ്യാർത്ഥികളെ സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് കടത്തിവിടും.
ഒന്ന് പോയെന്നെ മനുഷ്യ, വേടന്റെ പാട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ സാമൂഹ്യ മാധ്യമത്തിലേക്ക് പോകുന്നു. വേടന്റെ പാട്ട് യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചാൽ വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമെന്ന്. അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൽ ഒരു വിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലല്ലോ. അവരെ ഒന്ന് ഉറക്കാൻ വേണ്ടി ചെയ്തത് റോങ് ആണെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യമാണ് റീൽസ് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും. ആ സമയം മുതൽ നമ്മുടെ കുട്ടികൾ സോഷ്യൽ മീഡിയയിലാണ്. ഇനിയിപ്പം വേടന്റെ പാട്ട് പഠിപ്പിച്ചാലേ ഇവരെ എല്ലാം കൂടെ സോഷ്യൽ മീഡിയയിലേക്ക് തള്ളിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ വിദഗ്ധമായ കണ്ടുപിടുത്തം തന്നെയാണ്.
അതേസമയം ഈ പാട്ടിൻ്റെ ആശയം, അതുപോലെ തന്നെ ഇതിൻ്റെ പശ്ചാത്തലം, ഇത് അവതരിപ്പിക്കുന്ന വ്യക്തി എല്ലാം വിവാദത്തിലാണ്, അല്ലെങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി പല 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 പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് ശരിയാണ്, വേടന്റെ പല പാട്ടുകളും വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവ തന്നെയാണ്. അതിന്റെ വരികൾ പല ആളുകളും വല്ലാതെ കുത്തി നോവിപ്പിക്കുന്നതാണ്. കാരണം ഇവിടുത്തെ സവർണനയോ ജന്മിത്ത മനോഭാവത്തെയോ ഒന്നും അംഗീകരിക്കുന്ന ഒരു വരികളും അതിനകത്തില്ല. അങ്ങനെ കുറച്ച് വരികളുണ്ടായിരുന്നെങ്കിൽ, ഓ തമ്പ്ര എന്ന് വിളിക്കുന്ന ഒന്ന് രണ്ട് വരികളൂടെ വേടൻ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല കേരളത്തിലെ സകല യൂണിവേഴ്സിറ്റിയിലും വേടന്റെ പാട്ട് ടക്ക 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 ടക്കേ എന്നും പറഞ്ഞ് ഉൾപ്പെടുത്തിയാൽ. പക്ഷെ എന്ത് ചെയ്യാനാ, വേടൻ വേണ്ട ഇങ്ങനത്തെ കുറച്ച് വരികളൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
ഏറ്റവും പ്രധാനം, കുറച്ചു മുൻപേ ഹിരൺദാസ് മുരളി അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതാകട്ടെ ലഹരി വസ്തു കയ്യിൽ വച്ചു എന്നതിനാണ്. കേരള സർക്കാർ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത് കേരളത്തിൽ ലഹരിയുടെ വ്യാപനം വളരെയധികം വർദ്ധിച്ചു, അതുകൊണ്ട് തന്നെ അതിനെതിരെ ബോധവൽക്കരണം സർക്കാർ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സർവകലാശാല അത്തരത്തിൽ വിവാദ വ്യക്തിയായ ഹിരൺദാസ് മുരളിയുടെ പാട്ട് പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് കേസുകളിൽ കൂടി ഈ ഹിരൺദാസ് മുരളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എന്നെ മാതൃകയാക്കരുത് എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹമാകട്ടെ ഈ പാട്ട് ഈ രംഗത്ത് വളരെ കുറച്ചു കാലം മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അത്തരത്തിൽ ഈ രീതിയിൽ എല്ലാ അർത്ഥത്തിലും വ്യക്തിപരമായി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഹിരൺദാസ് മുരളി.
ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വേടനെ പറ്റിയൊരു തെറ്റ് അയാൾ തിരുത്തി പറയുന്നു. അയാൾ പറയുന്നു നിങ്ങൾ എന്നെ മാതൃകയാക്കരുതെന്ന് പറയുന്നു. അതൊരു ഇൻഫ്ലുവൻസ് അല്ലേ? ഞാൻ ചെയ്ത പ്രവർത്തികൾ നിങ്ങൾ ചെയ്യരുത്, മാത്രമല്ല ഞാൻ ആ തെറ്റ് ഇന്നു മുതൽ തിരുത്താൻ ശ്രമിക്കുകയാണെന്നും കൂടെ അയാളോട് പറയുന്നുണ്ട്. അതിലൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. വേടൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി, അത് ശരിയാണ്. വേടൻ കഞ്ചാവ് വലിക്കുന്നു എന്നതുകൊണ്ട് അതിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് കഞ്ചാവ് വലിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കഞ്ചാവ് വലിക്കുന്നു എന്ന ഒരു പ്രവൃത്തിയെ ഒരു കാലത്ത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ സിനിമകളിലൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്? കൊലപാതകം, റേപ്പിങ്, അടിപിടി, വെട്ടുകുത്ത്, പല സിനിമകളിലും പുകവലി, മദ്യപാനം, കഞ്ചാവ് ഇതൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ആ സിനിമ കാണുന്ന കുട്ടികളെല്ലാം അതിൽ ഇൻഫ്ലുവൻസ് ആയതെല്ലാം ചെയ്യുന്നുണ്ട്. ഇത് വേടൻ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്ര വലിയ ഇഷ്യൂ ആയത്. കാരണം അയാൾ തമ്പ്രാൻ മനോഭാവത്തെ അംഗീകരിക്കുന്ന ആളല്ല. ആ ഒരു മനോഭാവത്തെ പുച്ഛിച്ചു തള്ളിയതാണ് വേടൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് വായിച്ചപ്പോൾ ഇങ്ങനെയാണ്: വേടന്റെ പേരിൽ ഒരു ജാതിവാലില്ല, അങ്ങനെ ഒരു ജാതിവാലുണ്ടായിരുന്നെങ്കിൽ കണ്ണടച്ച് ഈ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയേനെ. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ജാതിവാല് വേടന്റെ പേരിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഉറപ്പായിട്ടും ഈ പാട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പാഠഭാഗം ഈ യുവ സമൂഹത്തിന് പഠിക്കാൻ കൊടുക്കുന്നത് ശരിയല്ല എന്നതായിരുന്നു ഒരു വാദം. രണ്ടാമത് ഈ തിരഞ്ഞെടുത്ത പാട്ടിലെ വരികളാണ്. അതായത് സഹിഷ്ണുതയുടെ പര്യായമായ ബുദ്ധനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന വരികൾ. അതുപോലെ തന്നെ കശ്മീരിൽ ഒരു അമ്പലത്തിലല്ല നടന്നതെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ അമ്പലത്തിൽ വെച്ച് വധിച്ചു എന്ന തെറ്റായ മാധ്യമ പ്രചരണം അത് സമൂഹ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഉൾപ്പെടെ ആദ്യം ചെയ്യുകയും പിന്നീട് തിരുത്തുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഒരു പിഞ്ചു കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയുടെ പേര് പരാമർശിക്കരുത് എന്ന നിർദ്ദേശം ഉള്ളതിനാൽ മാധ്യമങ്ങൾ ആദ്യം ആ കുട്ടിയുടെ പേര് പറഞ്ഞിരുന്നു. പിന്നീട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ കുട്ടിയുടെ പേര് പിൻവലിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് തെറ്റായ ഒരു ആശയം പ്രചരിപ്പിക്കുന്ന വരികൾ ഈ പാട്ടിലുണ്ട്. ഇത്തരത്തിൽ വളരെയധികം വിവാദപരമായ വരികൾ ഉൾപ്പെട്ട ഒരു പാട്ടുകൂടിയാണിത്.
വേടന്റെ പാട്ടിലെ വളരെ പ്രസക്തമായ വിവാദമായ ഒരു വരിയായിരുന്നു അത്. ആ പെൺകുട്ടിയുടെ അരയുടയ്ക്കാൻ ഭഗവാൻ കാവലിരുന്നു എന്ന് പറയുമ്പോൾ പലരിലും അത് അലോരസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ anuraj ഇവിടെ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല, ആ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല അങ്ങനെ നടന്നെന്നാണ്. അതെങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും? ഇതുണ്ട് ഇപ്പം കർണാടകയിൽ ധർമ്മസ്ഥലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് കൊലപാതകങ്ങൾ നടക്കുകയാണ്.
ഒരാളും അത് അന്വേഷിക്കാൻ പോകുന്നില്ല. ഒരു കേസുമില്ല, ഒരു തെളിവുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നത്. അപ്പോൾ ഒരു പാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു വരി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പ്രൊമോട്ട് ചെയ്യപ്പെടാൻ പറ്റുന്നതല്ല, അത് പറ്റത്തില്ല, അതങ്ങനാണ്.
അത്തരത്തിലൊരു പാട്ടിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റാപ്പ് സംഗീതത്തെ പരിചയപ്പെടുത്തുക, ഇത് ഭാരതീയമായ എന്ത് ചിന്താ പദ്ധതിയുടെ അല്ലെങ്കിൽ സംഗീത പദ്ധതിയുടെ ഭാഗമാണ് ഇത് എന്ന് മനസ്സിലാവുന്നില്ല. എത്രയോ മഹത്തായ കലകളുള്ള ഭാരതീയ സംസ്കൃതിയിലുള്ള എത്രയോ പാട്ടുകളെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളപ്പോൾ, എത്രയോ സംഗീതജ്ഞരെ പരിചയപ്പെടുത്താൻ നമുക്കുള്ളപ്പോൾ എന്തുകൊണ്ട് ധൃതി പിടിച്ച് ഈ രീതിയിൽ ഹിരൺദാസ് മുരളിയുടെ പാട്ട് തിരഞ്ഞെടുത്തു?
അടുത്തായിട്ട് ഈ anuraj പറയുന്നത് റാപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ കലാരൂപമല്ല, അപ്പം പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്? പക്ഷെ എന്തുകൊണ്ടാണ് വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്? മൈക്കിൾ ജാക്സന്റെ പാട്ടിലെ വരികളും അതുപോലെ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടമെന്ന പാട്ടിലെ വരികളും അതിൽ ചില സമാനതകളുള്ളതുകൊണ്ട് ഇത് തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ പാഠ്യപദ്ധതിയാണ് ഉദ്ദേശിച്ചത്. അതല്ലാതെ വള്ളത്തോളിന്റെയോ പൂന്താനത്തിന്റെയോ ചെറുശ്ശേരിയുടെ ഒക്കെ പോലെ ഒരു കവിതയായിട്ട് ആളുകളെ പഠിപ്പിക്കാനല്ല. ഈ രണ്ട് കോമ്പിനേഷനുകളെ പറ്റിയുള്ള ഒരു അനലൈസ് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ മൈക്കിൾ ജാക്സന്റെ പാട്ടെന്നാ നമ്മുടെ ഭാരതീയ സംസ്കാരമാണോ, നമ്മുടെ ഭാരതീയ കലാരൂപമാണോ? മൈക്കിൾ ജാക്സന്റെ പാട്ട് യൂണിവേഴ്സിറ്റി ഉൾപ്പെടുത്തണ്ട എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്? പറയില്ല. കാരണം നിങ്ങളുടെ പ്രശ്നം മൈക്കിൾ ജാക്സൺ അല്ലല്ലോ, നിങ്ങളുടെയൊക്കെ പ്രശ്നം വേടനാണ്, വേടന്റെ പാട്ടാണ്, വേടന്റെ വരികളാണ്. ഈ ഒരു വാർത്തയിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ വളരെ ലോങ് ആയിപ്പോകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വേടന്റെ പാട്ട് ഒഴിവാക്കാനുള്ള ശുപാർശ പോയിട്ടുണ്ട്. മിക്കവാറും അത് ഒഴിവാക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ സിലബസിൽ നിന്നും വേടന്റെ പാട്ട് ഒഴിവാക്കിയതുകൊണ്ട് കേരളത്തിലെ ജനമനസ്സുകളിൽ നിന്നും ആ വരികൾ പോകത്തില്ല. കൊച്ചു കുട്ടികളോട് പോലും ഒരു പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കടലമ്മ പെറ്റതല്ലേ, രാരി രാരിരോ, ഈ പാട്ടുകളൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അത് മാത്രമല്ല, ആ പാട്ടിലെ വരികളൊക്കെ പല ആളുകൾക്കും ഹൃദയസ്ഥവുമാണ്. അതുകൊണ്ട് തന്നെ പാഠ്യപദ്ധതികളിൽ നിന്നും വേടന്റെ ആ പാട്ടുകൾ ഒഴിവാക്കിയാൽ കേരളത്തിലെ ജനമനസ്സുകളിൽ നിന്നും ആ വരികളൊന്നും പോകത്തില്ല. കാരണം അത്രയേറെ ശക്തവും വ്യക്തവുമായ വരികളാണ്, ജനമനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങിയ വരികളാണ്, ഓരോ ആളുകളും കേൾക്കാനും പാടാനും കൊതിക്കുന്ന വരികളാണ്. ഇപ്പോൾ 1-2 മാസമായിട്ട് വേടന് പ്രോഗ്രാമില്ല, മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ്. ഇനി അടുത്ത മാസം 9-ാം തീയതി കൊച്ചിയിൽ വേടന്റെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് ബുക്കിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇനി വേടന്റെ പ്രോഗ്രാമുകൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരിക്കും. വേടന്റെ പാട്ടുകൾ എന്ന് പറയുന്നത് അവൻ വന്ന വഴികളെക്കുറിച്ചും അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ശബ്ദവുമായിട്ടാണ്. അതുകൊണ്ടാണ് voiceofvoiceless ഒക്കെ ഇത്രയധികം വിവാദമായി മാറിയത്. അപ്പോൾ അവന്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വരികൾക്ക് അത്രയേറെ ശക്തിയും തീക്ഷ്ണതയും ഉണ്ടാവും. അത് ഒരു യൂണിവേഴ്സിറ്റിയുടെ പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയാൽ അവസാനിക്കുന്ന തീയല്ല, അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.